വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സാറേ മനുഷ്യനാടേ.
ചൊറിച്ചിൽ തീർക്കേണ്ടത് സാധാരണക്കാരായ മനുഷ്യരോടല്ല കേട്ടോ. മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലെത്തിയ ഒരു മനുഷ്യനോട് വണ്ടൂരിലെ പോലീസുകാർ കാണിച്ച കൊടും ക്രൂരതയുടെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ശരിയാണ്, കോവിഡിന്റെ പ്രോട്ടോകോളുകൾ ലംഘിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടപടികൾ എടുക്കാം. അതിനു മുൻപ് ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കോവിഡ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത് ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതിന്റെ പേര് പറഞ്ഞിട്ട് അവരെ നാലഞ്ചു പേർ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് ചവിട്ടി കുത്തിയിട്ട് പോലീസിന്റെ വാഹനത്തിനകത്ത് കയറ്റിയിട്ട് നിയമം നടപ്പിലാക്കുക എന്നുള്ളതല്ല ഈ കോവിഡ് പ്രോട്ടോകോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാ വണ്ടൂരിലെ പോലീസുകാർ മനസ്സിലാക്കിയാൽ നല്ലത്. അതെ, ആ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഇത്തിരി സങ്കടം തോന്നും. വേറൊന്നും കൊണ്ടല്ല, ഒരു പാവപ്പെട്ട മനുഷ്യൻ കയ്യിൽ സത്യവാങ്മൂലം കരുതിയിട്ടുണ്ട്. വന്ന വാഹനത്തിന് രേഖകളില്ല എന്നുള്ളതാണ് പോലീസിന്റെ ഭാഷ. ഉടൻ തർക്കത്തിലേർപ്പെടുന്നു. തർക്കത്തിലേർപ്പെട്ട ഉടൻ തന്നെ യുവാവ് തിരിച്ചു മറുപടി കൊടുത്തപ്പോൾ പോലീസുകാർ ബലമായി പിടിച്ചുകൊണ്ട് യുവാവിനെ വാഹനത്തിൽ കയറ്റാൻ ശ്രമിക്കുന്നു. യുവാവ് തട്ടിത്തെറിപ്പിക്കാനും ശ്രമിക്കുന്നു. അങ്ങനെ ഇരുഭാഗത്തും സംഘർഷമുണ്ടാകുന്നു. യുവാവും പോലീസുകാരിൽ നിന്ന് രക്ഷപ്പെടാൻ മർദ്ദം പ്രയോഗിക്കുന്നു. പോലീസുകാരുടെ എണ്ണം കൂടുന്നു. നാലഞ്ചു പേർ വരുന്നു. യുവാവിനെ ക്രൂരമായി തല്ലിച്ചതച്ച് വാഹനത്തിലേക്ക് കയറ്റുന്നു. ഈ കയറ്റുന്നതിനിടയിൽ യുവാവിന്റെ കാല് പുറത്തു വരുന്നു. നിങ്ങൾക്ക് ആ ദൃശ്യം ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ യുവാവിന്റെ കാലിലേക്ക് ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്ന ഒരു പോലീസുകാരനെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവസാനം പോലീസുകാരുടെ എണ്ണം കൂടിയതോടുകൂടി ആ പാവത്തിനെ പിടിച്ച് ജീപ്പിനകത്ത് കയറ്റിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. ഒടുവിൽ പോലീസിന്റെ വക ഒരു എഫ് I ആറും. കയ്യിൽ സത്യവാങ്മൂലം കരുതി കഴിഞ്ഞാൽ ഇത്തിരി ഇളവൊക്കെ നൽകാം സാറന്മാരെ. കോവിഡ് പ്രോട്ടോകോളിന്റെ പേര് പറഞ്ഞിട്ട് ഗുണ്ടായിസം കാണിച്ചു കഴിഞ്ഞാൽ അതിനെ എതിർക്കാൻ ഇവിടെ നട്ടല്ലുള്ള മാധ്യമ പ്രവർത്തകരും നട്ടലുള്ള രാഷ്ട്രീയ പ്രവർത്തകരും ഉണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുക. നമുക്കറിയാവുന്ന വിഷയമാണ്. കഴിഞ്ഞ ദിവസമാണ് ഛത്തീസ്ഗഡിലെ ഒരു കലക്ടർ തോന്നിവാസം കാണിച്ചത്. അയാളുടെ ചൊറിച്ചിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനോട് തീർത്തു. അയാളുടെ മുഖത്തേക്ക് കലക്ടർ ആഞ്ഞടിച്ചു. ഈ വിവരമറിഞ്ഞ ഭൂപേഷ് ബാഗൽ, അതായത് ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി, കിടിലൻ തീരുമാനമെടുത്തു. ആ കലക്ടർക്ക് സസ്പെൻഷൻ കൊടുത്തിട്ട് അയാളോട് ഭൂപേഷ് ബാഗൽ മാപ്പ് പറഞ്ഞു. പ്രിയപ്പെട്ട കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്, കേരളത്തിന്റെ സ്വന്തം പിണറായി വിജയൻ അറിയാൻ വേണ്ടിയിട്ട് പറയാണ്, ഇത് മാപ്പ് കൊടുക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. കാരണം സത്യവാങ്മൂലം കൈവശമുള്ള ഒരു മനുഷ്യനെ ഇത്രയും ബലമായി പിടിച്ചുകൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. മനുഷ്യത്വമുള്ള കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും കൃത്യമായി ഈ വിഷയങ്ങളിൽ ഇടപെടൽ നടത്തണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ദൃശ്യം കാണുക, കൃത്യമായ നടപടി കൈക്കൊള്ളുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. News desk public Kerala.